പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത് പിജിയന്റെ ഒരു എയർ ഫ്രയറിന്റെ ഡെമോയാണ്. പിജിയന്റെ ഒരു എയർ ഫ്രയറിന്റെ അൺബോക്സിങ്ങും ഒരു ഡെമോയുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ആദ്യമായാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ഞങ്ങളുടെ വീഡിയോസ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ പിജിയന്റെ Airfryer വരുന്നത്. ഇതിന്റെ വാട്ട്സ് വരുന്നത് 1400 വാട്ട്സാണ് വരുന്നത്. 4.2 ലിറ്റർ കപ്പാസിറ്റിയാണ് വരുന്നത്. പിന്നെ ഇതിന്റെ ഫുൾ വാറൻറ്റി വരുന്നത് 2 വർഷം ഫുൾ വാറൻറ്റി വരുന്നുണ്ട്. ഏകദേശം നല്ലൊരു ഡിസൈനോട് കൂടിയിട്ടുള്ള മോഡലാണ് ഈ ഒരു Airfryer വരുന്നത്. ഈ ഒരു ഹാൻഡിൽ ജസ്റ്റ് ഒന്ന് വലിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിനകത്തായിട്ട് നമുക്ക് കുക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ആ ഒരു ബോക്സ്, അതായത് 4.2 ലിറ്ററിന്റെ ഒരു ബോക്സാണ് വരുന്നത്. ഇത് വരുമ്പോൾ നമുക്ക് നോൺ സ്റ്റിക്ക് ഒരു പാത്രമാണ്. അതായത് നമ്മുടെ കുക്ക് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ തന്നെ ഇതിന്റെ മുകളിലായിട്ട് നിങ്ങൾക്ക് വയ്ക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ പാത്രം യൂസ് ചെയ്യണമെങ്കിൽ അതിന്റെ മുകളിലത്ത് വെച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഇതിന്റെ ഒരു കുക്കിംഗ് രീതി എന്ന് പറയുന്നത്, അതായത് നിങ്ങൾക്ക് അറിയാമായിരിക്കും, Airfryer എന്ന് പറയുമ്പോൾ എയർ കൊണ്ട് ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്. അതെന്ത് എയറാണ് നിങ്ങൾക്ക് അതിൽ യൂസ് ചെയ്യുന്നത് കാണാം. അകത്തോട്ട് കണ്ടില്ലേ ഒരു ഹീറ്റിംഗ് കോയിൽ വരുന്ന കണ്ടില്ലേ, റൗണ്ട് ഷേപ്പിൽ. അതിന്റെ തൊട്ട് മുകളിലായിട്ടാണ് നിങ്ങൾക്കൊരു ഫാനൂടെ കാണാൻ പറ്റും. ഈ ഒരു ഹീറ്റിംഗ് കോയിൽ ചൂടാവുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് അതിന്റെ തൊട്ട് മുകളിൽ ആ ഫാൻ മോട്ടർ വർക്ക് ചെയ്യും. അപ്പോൾ അതിനകത്തുള്ള ആ ഒരു ചൂട് കാറ്റായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു കുക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള പാത്രത്തിനകത്തോട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു ഹീറ്റ് ചൂട് കാറ്റ് കൊണ്ടായിരിക്കും നിങ്ങളുടെ എന്താണ് കുക്ക് ചെയ്യേണ്ടത് അത് കുക്ക് ചെയ്തെടുക്കുന്നത്. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു ഡോർ ഇങ്ങനെ ക്ലോസ് ആയിട്ട് അത് ആയിട്ടില്ലെങ്കിൽ, അതായത് നല്ലോണം ക്ലോസ് ആയിട്ടില്ലെങ്കിൽ നിങ്ങൾക്കത് വർക്ക് ചെയ്യത്തില്ല. അപ്പോൾ നല്ലോണം ക്ലോസ് ആവുന്നുണ്ടോ എന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇതിന്റെ മെയിനായിട്ടുള്ള ഫങ്ഷൻസിലോട്ട് നടക്കാം. ഇതിന്റെ ഒരു ഡിസ്പ്ലേ വരുന്നത് ടോപ്പിലായിട്ടാണ് ഇതിന്റെ മെയിൻ ഡിസ്പ്ലേ വരുന്നത്. അത് ജസ്റ്റ് ഒന്ന് ഞാൻ പവർ ബട്ടൺ ഓൺ ചെയ്യാണ്. കണ്ടില്ലേ, ഈ ഒരു ഇൻഡിക്കേഷൻ കാണിച്ചിട്ടുണ്ട് പവർ ബട്ടന്റെ. അതിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ഇതേപോലെ ഒരുപാട് ഫങ്ഷൻസ് കാണാൻ പറ്റുന്നതാണ്. അതിൽ തന്നെ നിങ്ങൾക്ക് ഫസ്റ്റായിട്ട് വരുന്നതാണ് ഫ്രഞ്ച് ഫ്രൈസിന്റെയൊക്കെ ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ ഗ്രില്ല്, പിന്നെ ഒരുപാട് നിങ്ങൾക്ക് ഓപ്ഷൻസ് വരുന്നുണ്ട്. കേക്കിന്റെയൊക്കെ ഓപ്ഷൻസ് വരുന്നുണ്ട്. പിന്നെ ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷന്, പിന്നെ ടൈം അഡ്ജസ്റ്റ് ചെയ്യാനുള്ളത്, ഇതൊക്കെ തന്നെ നിങ്ങൾക്ക് മാനുവലായിട്ട് തന്നെ സെലക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ അതിൽ ഈ ഒരു ഫംഗ്ഷനൊക്കെ എന്ന് പറയുന്നത്, അത് ഈ ഒരു ഫ്രഞ്ച് ഫ്രൈസ്, അതായത് ഗ്രില്ല്, ഇത് കേക്കിന്റെയൊക്കെ ഓൾറെഡി പ്രീസെറ്റഡ് ആയിട്ടുള്ള ഫങ്ഷൻസാണ്. നിങ്ങൾക്ക് അത് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ തന്നെ നിങ്ങൾക്ക് ടെമ്പറേച്ചർ ഇതിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ടൈം വേണമെങ്കിൽ നിങ്ങൾക്ക് അതിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഇതാണ് നിങ്ങൾക്ക് മെനു സെലക്ട് ചെയ്യേണ്ട ബട്ടൺ വരുന്നത്. ഇതിൽ മെനു സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും മെനു ഇപ്പോൾ സെലക്ട് ചെയ്തിട്ടാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു പവർ ബട്ടണിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുന്ന സമയത്ത് തന്നെ ആ ഒരു മെനു സ്റ്റാർട്ട് ആവുന്നതാണ്.
കണ്ടില്ലേ, ഈ ഒരു റെഡ് ഇൻഡിക്കേഷൻ അതിന് നടുക്കായിട്ട് കാണിക്കുന്നുണ്ടെങ്കിൽ തന്നെ ആ ഒരു ഫംഗ്ഷൻ സ്റ്റാർട്ടായി എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് അതിൽ തന്നെ ഓൾറെഡി പ്രീസെറ്റഡ് ആയിട്ട് കണ്ടില്ലേ, 12 മിനിറ്റ് ഏകദേശം ടെമ്പറേച്ചർ വരുമ്പോൾ നിങ്ങൾക്ക് അതിൽ തന്നെ കാണിക്കും 180 ഡിഗ്രിയാണ് ടെമ്പറേച്ചർ വരുന്നത്. ടെമ്പറേച്ചർ ആണെങ്കിൽ നിങ്ങൾക്ക് അതിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ടൈം ആണെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതിൻ്റെ മാക്സിമം ടെമ്പറേച്ചർ എന്ന് പറയുന്നത് 200 ആണ് മാക്സിമം ടെമ്പറേച്ചർ വരുന്നത്. പിന്നെ ഇതിൻ്റെ ഏറ്റവും താഴെയായിട്ട് ഒരു ഫംഗ്ഷൻ കാണുന്നുണ്ടല്ലേ, അതായത് ഈ ഒരു ഇൻഡിക്കേഷൻ, അതായത് നമ്മൾ ഡീഫ്രോസ്റ്റ് എന്നുള്ളൊരു ഫംഗ്ഷനാണ് വരുന്നത്. അതായത് നമ്മുടെ ഫ്രിഡ്ജിലൊക്കെ വച്ചിരിക്കുന്ന തണുത്ത ഫ്രോസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ തന്നെ ഡീഫ്രോസ്റ്റ്, അതായത് നമുക്ക് അലിയിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഫംഗ്ഷൻ വരുന്നത്. അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് തന്നെ അത് സ്റ്റാർട്ട് കൊടുക്കുന്ന സമയത്ത് തന്നെ അതിൽ ഒരു 12 മിനിറ്റ് കൊണ്ട് തന്നെ ആ ഒരു ഫ്രോസ്റ്റ് ആയിട്ടുള്ള എല്ലാം തന്നെ ഡീഫ്രോസ്റ്റ് ആയിട്ട് കിട്ടുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും ഫംഗ്ഷൻ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് അത് തുറന്ന് നോക്കണമെങ്കിൽ തന്നെ, അതായത് പാചകം ഇപ്പം ഏകദേശം എത്രയായെന്ന് അറിയണമെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് തന്നെ നോക്കാവുന്നതാണ്. ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾ ജസ്റ്റ് ക്ലോസ് ചെയ്യുന്ന സമയത്ത് തന്നെ ആ ഒരു ഫംഗ്ഷൻ ഇപ്പം ഒന്നിന്ന് സ്റ്റാർട്ട് ആവത്തില്ല. നിങ്ങൾ ഏതൊരു ടൈമിലാണ് സ്റ്റോപ്പായത് ആ ഒരു ഫംഗ്ഷൻ തൊട്ട് ആ ഒരു ഇത് തൊട്ടായിരിക്കും സ്റ്റാർട്ട് ആവുന്നത്. ഇപ്പം ഞാൻ നേരത്തെ ഫംഗ്ഷൻ സെലക്ട് ചെയ്തിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് വീണ്ടും പവർ ബട്ടൺ കാണിച്ചത്. നിങ്ങൾ ആ ഒരു ഫംഗ്ഷൻ സെലക്ട് ചെയ്തിട്ടതിന് ശേഷമാണ് നിങ്ങൾ അത് ഓപ്പൺ ചെയ്ത് നോക്കുന്നതെങ്കിൽ ആ ഒരു ഫംഗ്ഷൻ അതേ റെസ്യൂമായിട്ട് തന്നെ ബാക്കി നടക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ ബാക്കിലായിട്ട് തന്നെ ഒരു വെന്റിലേഷൻ കാണും, കണ്ടില്ലേ? ഇതുവഴിയാണ് നമ്മുടെ ആ ഒരു കാറ്റൊക്കെ പുറത്തോട്ട് പോകുന്നത്. അതായത് ആ ഒരു നമ്മൾ ഹീറ്റ് ചെയ്യുന്നതിൻ്റെ ആ ഒരു കാറ്റൊക്കെ പുറത്തോട്ട് പോകുന്നത് ഇതുവഴിയാണ് പോകുന്നത്. പിന്നെ Airfryer നിങ്ങൾക്ക് ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത്, നമുക്ക് ഒരു കപ്പ് അതായത് എണ്ണ യൂസ് ചെയ്യുന്ന സ്ഥാനത്ത് തന്നെ നിങ്ങൾക്ക് വെറും ഒരു സ്പൂണ് എണ്ണ ഉപയോഗിച്ച് തന്നെ കുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അത് നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഡിഷസൊക്കെ തന്നെ നിങ്ങൾക്ക് Airfryer വഴി ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾ ചിലപ്പോൾ ഒരു എണ്ണ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടിയില്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് വളരെ ഹെൽത്തി ആയിട്ട് നിങ്ങൾക്കൊരു റെസിപ്പികളെ തന്നെ ചെയ്തെടുക്കാവുന്നതാണ് ഈ Airfryer കൊണ്ട്. അപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവതരിപ്പിച്ചത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ തുടർന്നുള്ള വീഡിയോസ് കാണാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.